നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൻ്റെ മുന്നിലാണ്. Rajinikanth, സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ ഏറ്റവും പുതിയ സിനിമ കൂലി ഏറ്റവും പുതിയ പടമായിട്ട് റിലീസിന് വന്നിരിക്കുകയാണ്. വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തിയ ഈ ഒരു സിനിമ ഒരുപാട് ഭാഷകളിൽ ആണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ രജനീകാന്തിൻ്റെ കട്ടയ്ക്കുള്ള ഫാൻസാണ് ഇപ്പോൾ തൃശ്ശൂർ രാഗം തിയേറ്ററിൻ്റെ ഗംഭീരമായിട്ടുള്ള രാഗം തിയേറ്ററിൻ്റെ മുന്നിൽ ഈ കാണുന്ന വലിയ ഫ്ലക്സുകളൊക്കെ വെച്ചിരിക്കുന്നത്. തമിഴ്നാടിനെ വെല്ലുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവിടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫാൻസിൻ്റെ ഏറ്റവും വലിയ ഫ്ലക്സുകൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Rajinikanth, സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ ഏറ്റവും പുതിയ സിനിമ കൂലി, ലോകേഷ് കനകരാജ് എന്ന സംവിധായകൻ്റെ സംവിധാനത്തിൽ ഇറങ്ങിയിട്ടുള്ള സിനിമ കൂടിയാണ് കൂലി. അപ്പോൾ ഇറങ്ങിയ ആദ്യ ദിവസം തന്നെ സിനിമയ്ക്ക് തിയേറ്ററുകളിൽ നിന്നുള്ള റെസ്പോൺസ് വന്നത് രണ്ട് അഭിപ്രായത്തിലാണ്. ഒരു ആവറേജ് അഭിപ്രായം കൂടി ഈ ഒരു സിനിമയ്ക്ക് നിലനിൽക്കുന്നുണ്ട്. സൂപ്പർ സ്റ്റാറിൻ്റെ ഈ ഒരു സിനിമയ്ക്ക് വരും ദിവസങ്ങളിൽ കളക്ഷനിൽ അത് ബാധിക്കുമോ എന്നുള്ളത് നമ്മൾ നോക്കി കാണേണ്ട കാഴ്ച തന്നെയാണ്. എങ്കിലും കൂടിയിട്ട് രജനീകാന്തിൻ്റെ സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്കിങ്ങുകൾ നോക്കുമ്പോൾ ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ ഇപ്പോൾ സിനിമ സെൻസസ് പ്രകാരം എടുത്തിരിക്കുന്നത് കൂലി സിനിമയ്ക്ക് തന്നെയാണ്. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ദിവസം തൃശ്ശൂർ രാഗത്തിൽ കളിക്കുന്ന സിനിമ ഹൗസ് ഫുള്ളാണ്. നമുക്കിവിടെ നോക്കുമ്പോൾ കാണാം, ബോർഡ് കാണാം, ഹൗസ് ഫുള്ള്. ഗംഭീരമായിട്ടുള്ള ഒരു ആഘോഷമൊക്കെ നടത്തിയിട്ടുള്ള ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ്. പാലക്കാട് സിനിമാ തിയേറ്ററിൽ നാളികേരം ഉടച്ച വീഡിയോകളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. തൃശ്ശൂർ രാഗം തിയേറ്ററിൽ ബുക്കിങ്ങിൻ്റെ ഒരു ഡേ ഉണ്ടായിരുന്നു. Book my show booking start ചെയ്ത ദിവസം തന്നെ ഏറ്റവും കൂടുതൽ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒറ്റ സ്ക്രീനായിട്ടുള്ള സിനിമാ തിയേറ്ററാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് തൃശ്ശൂർ Ragam cinema theatre, Ragam 4K. അപ്പോൾ കൂലി സിനിമ കളിക്കുന്ന ഷോ ടൈമുകൾ നമുക്ക് കാണാം. 5 ഷോകളാണ് സിനിമ വെച്ചിരിക്കുന്നത്. 10 മണിക്ക്, 1:30-ന്, 5 മണിക്ക്, 8:30-ന്, 11:59-ന്, അങ്ങനെ 5 ഷോകളാണ് കൂലി സിനിമ തൃശ്ശൂർ രാഗത്തിലിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് സിനിമ ലാലേട്ടൻ്റെ തുടരും എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം അടുത്തൊരു സിനിമ ഹൃദയപൂർവ്വത്തിൻ്റെ ഒരു വലിയൊരു ബോർഡ് തിയേറ്ററിൻ്റെ എൻട്രിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. അടുത്തൊരു ഗംഭീര റെക്കോർഡ് അടിക്കാനാണ് ലാലേട്ടൻ്റെ സത്യൻ അന്തിക്കാട് സിനിമ. ഓക്കെ, സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ, കൂലി സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഏത് തിയേറ്ററിലാണ് സിനിമ കണ്ടത് എങ്കിൽ അതും കൂടി നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank you.